അങ്ങയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് നമ്മുടെ റഷീദി അറബി കോളേജ്. ഒരുപാട് കാലത്തിൻ്റെ പിന്നെ പാരമ്പര്യമൊക്കെയുള്ള സെയ്ദിനും സെയ്ദ് മുഹമ്മദ് നിസാമിയെ പോലെയുള്ള അദ്വിതീയരായ ആളുകളൊക്കെ നേതൃത്വം നൽകിയ സ്ഥാപനമാണ്. എന്താണ് റഷീദിയുടെ ഭാവി പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുന്നോട്ട് പോക്ക്, കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യം.
റഷീദിയയിൽ ഇതുപോലെ വന്നു. ഞങ്ങൾ മുപ്പത്തൊമ്പത് അംഗ കമ്മിറ്റി ആണ്. ബഹുമാനപ്പെട്ട ഐദലി തങ്ങളെ ഇനി പ്രസിഡന്റ്, അദ്ദേഹത്തിന് വന്ന ശേഷം ഐക്യകണ്ഠേന സ്വാദിഖലി തങ്ങളെ ആക്കി.
ഉം.
അന്ന് തന്നെ കറിയണം നിങ്ങൾ ഈ സ്വാദിഖലി തങ്ങളാക്കിയപ്പോൾ ഇന്ന് ഷജറ വിഭാഗത്തിലുള്ള രണ്ടാളുകൾ സാദിഖലി ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് ഒന്നും പ്രശ്നമില്ലല്ലോ, പക്ഷെ അത് പറ്റില്ലെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഐക്യകണ്ഠേന സാദിഖലി തങ്ങളെ ഞങ്ങളാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിവാദം വന്നത്.
അതെ അതെ.
അതിലവിടെ ചർച്ച വന്നപ്പം സി ഐ സിയിൽ ഇതുകൂടെ കൊണ്ടുവരണ്ട, വാഫി വേണ്ട എന്ന് ഒരു മൂന്ന് നാല് ആളുകൾ പറഞ്ഞു.
ഉം.
ഞങ്ങൾ പറഞ്ഞു തങ്ങളുമായിട്ട് സംസാരിക്കാം, ഞാൻ ബാക്കിയുള്ളവരൊക്കെ വേണമെന്നുള്ളവരാ.
അതെ
എന്നിട്ട് ഒരു മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് നമ്മൾ നടപടിയെടുത്തതല്ല.
അതെ അതെ അതെ.
സാദിഖലി തങ്ങളോട് ചോദിക്കാം. അപ്പൊ ഇവർ പറഞ്ഞ് എന്നാ ജിഫ്രി തങ്ങളോട് ചോദിക്കണം, അതായത് ചെയ്യാതെ ആയിക്കോട്ടെ, തീരുമാനം എഴുതി വെച്ചു.
ആ.
ഞാനും തങ്ങളും ഒരു ഫംഗ്ഷനിൽ ആദ്യം ഉണ്ടായ ജിഫ്രി തങ്ങളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളടുത്ത് വരാണ്, ഞങ്ങൾ ആ വാഫി നിങ്ങൾ കൊല്ലം നിർത്തിയേക്കി.
ഉം. ഉം.
തങ്ങൾ പറഞ്ഞു ഈ കൊല്ലം നിങ്ങൾ അപ്പത് തീരല്ലോ, നിർത്തിവെക്കി, അതൊന്നും ചെയ്യാം.
അതെ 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 അതെ.
തങ്ങൾ പറഞ്ഞ ആ വാക്ക് ആ അഡ്മിഷൻ നിർത്തിയേക്കി, മറ്റതല്ല, മറ്റു തുടർന്ന് പുതിയ അഡ്മിഷൻ ഈ വർഷങ്ങൾ എടുക്കല്ലേ എന്ന് തങ്ങൾ പറഞ്ഞ ഓക്കെ, തങ്ങൾ പറഞ്ഞതാണ്.
അഡ്മിഷൻ നിർത്തി വെക്കുന്നു. ആ, ഓക്കെ. ആ, അതെ.
ഞാൻ അത് സാധിക്കൽ ഞങ്ങളടുത്ത് പറഞ്ഞു, തങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളടുത്ത് വരാൻ നിന്നാൽ അത് എന്നാൽ നിങ്ങൾ എടുക്കണ്ട, തങ്ങളങ്ങനെ പറഞ്ഞല്ലേ ഈ തവണ എടുക്കണ്ട.
ഉം. അതെ അതെ
സാദിഖലികളും പറഞ്ഞു.
അതെ.
ഞങ്ങൾ ആ വർഷം എടുത്തില്ല, വലിയ നഷ്ടമായി. അതായത് കുട്ടികൾ കുറേ പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾ വന്നത് അവരെ എടുക്കാൻ രണ്ടാമത്തെ തവണ ഞങ്ങൾ എടുക്കാൻ എന്നാൽ സ്ഥാപനം പൂട്ടലക്കാരൻ ഇതുണ്ടാവില്ല, ഇത് അത് വലിയ നീയത്തിച്ചുണ്ടായത് സാർ.
ആ, അതെ അതെ. സ്ഥാപനം.
രണ്ടാമത്തെ കൊല്ലം ഇതുപോലെ ഞങ്ങൾ യോഗം വിളിച്ചു നോക്കി. ഈ നാല് അന്ന് ആ ആറാളായി, പിന്നീട് നാലാളായി, രണ്ടാൾ പിന്നെയും മാറി, നാലാളുകളെ എതിർപ്പുള്ളൂ.
ഉം. ഉം.
ഇത് ബാക്കിയുള്ള മുപ്പത്തഞ്ചാളുകൾ നടത്തണം എന്നാണ് സ്വാഭാവികമാണ്.
അതെ അതെ.
നമ്മൾ തീരുമാനം എടുത്ത് മിനിറ്റ്സിൽ എഴുതി. അപ്പോഴേക്കാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യും ഒരു പ്രതിഷേധ പ്രകടനം.
ഉം.
അവർ വലിയ വികാരം ഇപ്പുറത്തുണ്ടായ നമ്മളൊക്കെ തടിച്ചു.
അതെ
കാരണം നാളെ മറ്റന്നാൾ ഇവരും നമ്മളായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടാവും, ഒരു പ്രകടനം നടത്തിപ്പോയി.
അതെ അതെ.
അതൊക്കെ റഷീദിയ സ്ഥാപനത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേൾക്കുന്നത്. വിളയിൽ വാഫി സംവിധാനം ഈ Sadikhali C V M വാ സംവി ലീ അവിടെ സാദിഖലി ഞങ്ങൾ പ്രസിഡന്റായ ഒരു കമ്മിറ്റി സംവിധാനം വാഫിക്ക് നടന്നു പോരുമ്പോൾ അവിടെ പ്രശ്നമുണ്ടായി.
ഉം. C B M S. അതെ അതെ. ആ.
ഒരു ഘട്ടത്തിൽ അവിടെ യോഗം, ഇവരുടെ യോഗം, സ്നെക്കിൻ്റെ ഒരു യോഗം അവിടെ നടക്കുകയാണ്. എനിക്ക് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉദ്ഘാടനം.
Samastha യുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതി. ഉം, ഉം, ഉം.
ഇപ്പുറത്ത് നമ്മൾ വലിയൊരു, നമ്മളല്ല അവർ ആ ഭാഗത്തുള്ള ഞങ്ങൾ ആളുകൾ ഒരു സന്നാഹം ഉണ്ടാക്കി, ഒരു യോഗം കൂടി തടയുന്നവർ. ഇവിടെ പറ്റും, ഇവിടെ ഇപ്പോൾ കോടതി കേസല്ലേ, അത് തീരുമാനിക്കുന്നവരെ സ്നെക്കും വേണ്ട വാഫിയും വേണ്ട, സ്നെക്ക് നടത്തരുത് എന്ന് പറഞ്ഞു. നമ്മൾ ആ ആളുകൾ യോഗം കൂടി നല്ല ശക്തമായി. ഈ വിവരം പോലീസിന് കിട്ടി. ഡി വൈ എസ് പി എന്നെ വിളിച്ചു.
ഉം.
അതെന്നാണ് മൂന്നാം തീയതിയാണ് ഈ പരിപാടി, നാലാം തീയതി പിന്നെ ഇതാണ് പല പ്രഖ്യാപനം വരിക പാർലമെന്റ്.
ആ ആ.
അപ്പം പറഞ്ഞു, എന്തായാലും ഈ എന്തായാലും അത് അവിടെ പ്രശ്നം ഉണ്ടാവരുത്, ദയവ് ചെയ്ത് നാളെ നിങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി വരാൻ പോവുകയാണ്. അത് ഡിവൈസ് ഒരു വലിയ വിവാദ കേരളത്തിൽ കത്തൽ അതാണ്.
അതെ അതെ
ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളൊക്കെ അടക്കം വരുമ്പോൾ തടഞ്ഞി എന്ന് പറഞ്ഞാൽ അത് വലിയ വാർത്താ പ്രാധാന്യം അങ്ങോട്ട് പോകും.
അതെ അതെ
അതുകൊണ്ട് ഉണ്ടാവരുത്. ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും നോക്കാം, നല്ല വികാരമാണ് ആളുകൾ. ഉടനെ പിന്നെ വിളിക്കുന്നത് സാദിഖലി തങ്ങളാണ്.
ഉം.
അവിടെ ബഹളം ഉണ്ടാവരുത്, പ്രശ്നം ഉണ്ടാക്കാതെ തങ്ങൾ നോക്കണം, തങ്ങൾ നോക്കണം നിങ്ങൾ.
അതെ അതെ ഉം.
അവിടെ അവർ വരുമ്പോൾ തടയാനോ പ്രശ്നങ്ങളോ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് തങ്ങൾ പിന്നെ കുഞ്ഞാലി സാഹിബ് വിളിച്ചു പറഞ്ഞു ഉണ്ടാക്കരുത്.
ഉം.
അതിശക്തമായ ഇടപെടൽ നടത്തിയിട്ടാണ് അത് നിന്ന് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ അവർ വന്നു. അത് സത്യത്തിൽ തെറ്റ. എന്നാൽ ഈ സമസ്തന്റെ കൊടിയും പിടിച്ച് റഷീദിയെ വരുമ്പോൾ അത് നിർത്താൻ പറയണ്ടേ?
അതെ.
അത് നിർത്താൻ പറഞ്ഞില്ല. അതേ സ്ഥാനത്ത് അവിടെ അപ്പൊ നമ്മൾ എന്തുകൊണ്ടാ അങ്ങനെയൊക്കെ ആയാലും അത് അവസാനിപ്പിക്കണം എന്ന് തന്നെ നമ്മൾ കരുതിയിട്ടാണ് ഇവർ പ്രശ്നങ്ങൾ ഈ ഞങ്ങൾ ഞാൻ അത് വാഫിയായിട്ട് മുന്നോട്ട് പോവാണ്.
ഈ റഷീദിയയിലെ റഷീദിയയിലെ ഈ കമ്മിറ്റിയില് അതെ അതെ.
കുട്ടികളെ സ്ഥാപനം എടുത്തും ഇനിയും എടുക്കും.
ഉം. ഉം.
വലിയ ഒരു സ്ഥാപനമായി അത് ഞങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് അടുത്ത് മാറും.
ഉം. ഉം.
അടുത്ത വർഷം ഞങ്ങൾ മാറും. അതിന്റെ വർക്ക് നടക്കുന്നത് ഏഴ് കോടി രൂപയുടെ ഒരു വൻ കെട്ടിടമാണ് വരുന്നത് റഷീദിയുടെ സ്വന്തം സ്ഥലത്ത്. അത് കൃത്യമായി വാഫി സംവിധാനവും മറ്റു കാര്യങ്ങളായിട്ട് ഉഷാറായിട്ട് പോകും.
ചില റഷീദിയയിൽ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. അപ്പോ ഈ കമ്മിറ്റി മാനേജ്മെന്റിലുള്ള നാലോ ആറോ എത്ര പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ആളുകളുടെ നേതൃത്വത്തിലാണോ സത്യം പറഞ്ഞ റഷീദിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ?
പിന്നെ അവര് തന്നെ അവര് തന്നെ എന്നാൽ ചില ആളുകൾ അതിൽ കൂടിയവർ ഞങ്ങൾ ആലോചിക്കാം, റഷീദിയന്റെ കാലം വരെയുള്ള പ്രവർത്തി ഒരു ഭാഗം പോലും കാണാത്തവര്, അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാത്തവര്. ഞങ്ങളിപ്പോ ഇത്രയും വലിയ പ്രൊജക്ട് നടത്തിയിട്ട് അതിനൊരു ചാക്ക് സിമന്റ് പോലും സംഭാവന അവരാണ് വലിയ ഇതായിട്ട് വന്ന് അത് കൊണ്ട് ആ ഭാഗത്തുള്ളതല്ല, പല ഭാഗത്തു നിന്നുള്ള നൂറിൽ തായ ആളുകളാണ് കൊണ്ടോട്ടി ആ പല പല ഞങ്ങൾ കണ്ടു.
അതെ അതെ.
ഈ തറയിട്ടാല് പല ഭാഗത്തുള്ള കുമ്മിണിപ്പറമ്പുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു ആ ജാഥയിൽ എന്ന് പറഞ്ഞാൽ.
ഉം. അതെ അതെ.
അപ്പൊ അവർക്കൊക്കെ എന്ത് റഷീദിയ അത് അങ്ങനെ ഉണ്ടാക്കി, അതൊന്നും പ്രശ്നമില്ല, അതാലായിട്ട് പോയി. പിന്നെ അവിടെ മറ്റേ ഞങ്ങള് ഞങ്ങൾ വലിയ ഞങ്ങൾ അടുപ്പിച്ചു ഗുണ്ടാ നേതാക്കിയാണ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഒരു ജാഥ, നബിദിന റാലി.
അതെന്താണ് അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണം തോന്നുന്നതാണ്.
ആ ചോദിച്ചോളി,
കാരണം പിന്നെ Samastha കോർഡിനേഷൻ കമ്മിറ്റി കൊണ്ടോട്ടി മേഖല അങ്ങനെ എന്തോ രീതിയിൽ സത്യത്തിൽ ആരാണ് എടവണ്ണപ്പാറ മേഖല ആരാണ് അതിന്റെ അത് അത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്?
എടവണ്ണ പറഞ്ഞത് നീണ്ട പന്ത്രണ്ട് വർഷമായി ഞങ്ങളാണ് അത് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കെ എസ് ഇബ്രാഹിം ഉസ്താദ് അതിന്റെ ചെയർമാനും Sayyid B S K Thangal general convener, ഞാൻ ഖജാൻജിയായ ഒരു കമ്മിറ്റി പന്ത്രണ്ട് കൊല്ലായി.
ആ. ആ. അതില് S K S F, S Y S അങ്ങനെയുള്ള എല്ലാ പോഷക ഘടകങ്ങളും.
എല്ലാവരും ഉണ്ടാവും. ഈ അറുപത് മഹലിലെ അതൊരു നബിദിന റാലി, ഞങ്ങളൊക്കെ എന്ത് തിരക്കുണ്ടെങ്കിലും അന്ന് ഞങ്ങളുണ്ടാവും.
ആ. അതെ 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 അതെ. അല്ലെ, വളരെ വാർത്താ ശ്രദ്ധ കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ് സത്യം പറഞ്ഞാൽ.
നന്നായി ഉണ്ടായി. ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് വരെ ഒരു സൈഡിൽ പങ്കെടുത്തു വരുമ്പോ കണ്ടപ്പോ അങ്ങനെ എല്ലാവരും നല്ല നല്ല റാലിയായി, നല്ല കൊല്ലുന്നുണ്ട്.
ആ.
ഈ വർഷം പ്രശ്നമുണ്ടാക്കി സമാ അതായത് ഞങ്ങൾ സ്വസംഘം വിളിച്ചുകൂട്ടി, അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം വിഭാഗീയത ആയില്ലല്ലോ, രണ്ടും രണ്ടായില്ലല്ലോ, അവരെയും കൂടി വിളിച്ചു വരുത്തി ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ കമ്മിറ്റി പ്രഖ്യാപിച്ചു.
സമാന്തരം ഉണ്ടാക്കാനുള്ള. ഉം. അതെ അതെ അതെ.
കെ എസ് ഉസ്താദ് അദ്ദേഹം ഡയാലിസിസ് ചെയ്യാപ്പം സ്ഥാപിച്ചു. ആ ഡയാ അദ്ദേഹം ഇങ്ങോട്ടും വന്നിട്ട് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയെ കൂടിയിട്ട് ഞങ്ങൾ ഈ കമ്മിറ്റി പറഞ്ഞപ്പം ഇതുപോലെ തന്നെ അതിൻ്റെ ചെയർമാൻ ഇയാളെ തന്നെ ആക്കി. പക്ഷെ അങ്ങനെ വന്നു ഞാൻ ഖജാൻജി തന്നെയായിരുന്നു, B S K general convener. ഒരാൾ എണീറ്റെന്ന് പറഞ്ഞു, ഓൻ ഇന്ന് വരെ ഞങ്ങൾ ആ ഡയ റഷീദിയിൽ ഈ കോർഡിനേഷനൊക്കെ കണ്ടില്ല, കോർഡിനേഷനും ഇല്ല, അയാൾ ഒരു ജാതിയിലും അയാളെ കാട്ടി തരാൻ കഴിയും.
അതെ,
ഓൻ എണീറ്റ് പറഞ്ഞു, സി ഐ സി Samastha വിലക്കിയ സി ഐ സി കൊണ്ടുവരുന്ന ഭാരവാഹികൾ സമസ്തന്റെ റാലിയിലെ ഭാരവാഹികളാകാൻ പറ്റില്ല.
വേറെ പറ്റൂല.
വർത്താനായി വർത്താനായി ഉസ്താദ് പോയി. അവിടുന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് അപ്പം നമ്മളൊക്കെ അത് നീക്കി പ്രശ്നങ്ങളാക്കണ്ട വെച്ചു. പിന്നെയാണ് സമാന്തരം നടത്തുന്ന ഒരു വോയിസ് വരുന്നത്. ഞങ്ങൾ പോലീസിൽ അവർ സ്വാധീനിക്കുന്ന ഇതേ ഡേറ്റിന് കിട്ടണമെന്ന് പറയുന്നത്. അങ്ങനെ പക്ഷെ അതൊന്നും നടന്നില്ല. അത് പോലെ അതിൻ്റെ പണികളൊക്കെ നോക്കി നമ്മൾ ഇപ്പുറത്ത് നോക്കി പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൂറ് ശതമാനം നമ്മളെ ഭാഗത്തായിരുന്നു തോന്നുന്നു. നമ്മൾ ആ പറഞ്ഞ ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടിയോളി, നിങ്ങൾ കമ്മിറ്റിയിൽ ഒന്നോ രണ്ടോ ആരും പറ്റൂല, ആരും മാറ്റൂല, ഒന്നോ രണ്ടോ സ്ഥാനം വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം എന്ന് ഡി വൈ എസ് പി പറഞ്ഞപ്പോൾ അവർക്ക് പോരാ. അവസാനം ഒക്കോട് കൂടി ഇപ്പോൾ ഓർമ്മയുണ്ട്, ഡി വൈ ഞങ്ങളെ മാനകാക്കി സർ എന്നവർ പറഞ്ഞത്. അതായിക്കോട്ടെ, ഇങ്ങോട്ട് ആ സമയത്താണ് നിങ്ങളത് ആലോചിക്കേണ്ടത് എന്തായാലും ഇവരങ്ങനെ പറഞ്ഞു, നമ്മളെ മാനം കാക്കി സർ, നിങ്ങൾ എങ്ങനെ ഞങ്ങൾക്കൊന്നും കിട്ടാതെ നിങ്ങളിങ്ങനെ ചെയ്യില്ലേ, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എണീറ്റുന്നു, എല്ലാം തീർന്നു, ആ തീരുമാനം എഴുതി.
അതെ അതെ
ഞാൻ എന്റെ ഖജാൻജി സ്ഥാനം ഞാൻ കൊടുക്കാം, എന്നാലും ഓൽക്ക് ഒരു കീ പോസ്റ്റ് നടക്കി എനിക്ക് പ്രശ്നമില്ല, എന്നോട് എൻ്റെ കൂടെയുള്ളവരെ എന്നോട് അഭിപ്രായം ഉണ്ടായില്ല, നിങ്ങൾ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വിഷയമല്ല, പോട്ടെ, യോജിച്ചു പോകാനുള്ളൊരു മാർഗമായിട്ട്.
അതെ അതെ.
അങ്ങനെ പരിസ്ഥിതി എഴുതി നമ്മൾ വിജയം കണ്ടു. നമുക്ക് ജബ്ബാർ ഹാജിയെ മാറ്റി ഇത് കിട്ടി, ഇത് ദശ പോസ്റ്റ് കിട്ടി. സത്യത്തിൽ ഞാൻ കിട്ടിയത് പറയുമ്പോൾ കണ്ണിയത്ത് ഉസ്താദിന്റെ മകൻ ഇന്നിപ്പോഴും ഞാൻ തയ്യാറാണ്, ഒന്ന് വന്ന് പറയൂല അങ്ങനെ എന്നെ മാറ്റിയ ഞാൻ സ്വയം എണീറ്റ് എന്നാണ് പറഞ്ഞു. അതുപോലെ അത് ചോദിച്ചതല്ല. ഇന്നങ്ങോട്ട് പുറത്തിറങ്ങി എന്നെ അതിൽപ്പെട്ടൊരു കക്ഷിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇന്ന എൻ്റെ ടീം എന്നെ മാറ്റി നിർത്താൻ നോക്കിയപ്പോൾ നിങ്ങളാണ് എന്റെ കഴിച്ചിലാക്കിയത്. ഇപ്പോഴും ആളെ പേര് ഞാൻ പറ്റും പറയും. അതൊക്കെ അങ്ങനെയാണ് ഓരോ പ്രചരണം. അതിൽ ജീവിക്കുക, സോഷ്യൽ മീഡിയയിൽ ജീവിക്കുക, പച്ച കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുക, അതാണ് ശരിയെന്ന് വരുത്തി തീർക്കുക, അതിന് കുറെ ലൈക്ക് അടിപ്പിക്കുക, ഇതൊക്കെ ഒരു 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 തരം ഇതാണ് അവരെ സ്റ്റോറേജിലുള്ളതാ. അതിനൊന്നും ആരും അവഗണിച്ച് അത് പോയി. പിന്നെയാണ് ഞങ്ങൾക്ക് ബാനർ പിടിക്കണം എന്ന് പറഞ്ഞ് അവിടെ വരികയാണ്.
ബാനറിന് പ്രശ്നം ഉണ്ടായത്
ബാനർ ആ അവിടെ ജാഥ തുടങ്ങാൻ നേരത്ത് ഇവരാണ് ഇതുവരെ ഇല്ലാത്തൊരിത്. മുമ്പിൽ ഞങ്ങൾ മുമ്പ് നടത്തി നടത്തിയിട്ടില്ല. ഒരു സം കുട്ടികളാണ് ജീവിത കുട്ടികൾ, ആ ഓമാനൂർ ദർശനങ്ങളൊക്കെ ചിലപ്പോൾ കൊണ്ടുവന്ന് എന്ത് ചെയ്യും, വണ്ടി തന്നെ എന്തെങ്കിലും ഒരു ഒരു ഉടുപ്പ് ആ SKSSF ഇന്റെ ഇത് ഇട്ടുകൊടുത്താണ്, അതായത് ഒരു അടയാളത്തിന്.
സാധാരണ റഷീദിയയിലെ കുട്ടികളാണ് പിടിക്കാറുള്ളത്. കുട്ടികളെ.
അതല്ല SKSSF ഒന്നും അതിൽ വരലുമില്ല.
ആ
ജാഥയിൽ കുറെ ഉണ്ടാവും, സംഘടനാ ലെവലല്ല, അല്ലാതെ അതിലെല്ലാവരും പങ്കെടുക്കും. ഉത്തവണി നല്ലോണം പങ്കെടുത്തു. ഇവർക്ക് പിടിക്കണമെന്ന് തന്നെ, പക്ഷെ അപ്പൊ പറ്റൂല അതിന്. കാരണം ഇതെന്തായാലും തടയുമെന്ന് ഞങ്ങൾ വേറെ സമാധാനം ഉണ്ടാക്കുന്നു പറഞ്ഞപ്പോൾ കൃത്യമായി വളണ്ടിയർമാർ വേറെ ഉണ്ടാക്കിന്.
അസൽ സമസ്തയായിട്ട് ബന്ധപ്പെട്ട അൻപതോളം ചെറുപ്പക്കാരെ അവിടെ ഉണ്ടാക്കിച്ചത്. കാരണം എന്തിന്? ഇവർ പറഞ്ഞത് ഞങ്ങൾ ആ ജാഥയെ കൂടൂല, ഞങ്ങൾ ഞാനും ബി എസ് കെ തങ്ങളും മറ്റൊന്നുള്ള ഗഫറാജൊക്കെ ഉണ്ട്, ഓലൊന്നുള്ള ജാഥയെ കൂടൂല എന്ന് പറയും.
അതെ
എന്നാൽ ഈ ഡി വൈ എസ് പി മുഖേന തീരുമാനം എടുത്തു ആരൊക്കെയാണ് ജാഥയുടെ മുന്നിൽ നിൽക്കേണ്ടത്, ആളെ പേരെഴുതി വെച്ചിരുന്നു.
അതെ
അതൊക്കെ കൃത്യമായി ചെയ്ത് തീരുമാനം. പക്ഷെ അതിലാണ് ഞങ്ങൾ വേണ്ട സ്വാഭാവികമായിട്ട് വളണ്ടിയർമാർ ഞങ്ങൾ കൊടുക്കുക. ചെറിയ പ്രശ്നം ഉണ്ടായി, പിന്നെ അടിച്ച് പോലീസ് കൊണ്ടുപോയി. ഓക്കെ, ഒരു കുട്ടീനെ നമ്മളെ ബസ് കൊണ്ടുപോയില്ലല്ലോ. അവിടെ ആരാ ബഹളം ഉണ്ടാക്കിയ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഞാൻ പറയാനാ. പോലീസ് കൊണ്ടുപോയതാരെ, പോലീസ് ശാസിച്ചതാരെ, അവിടെ എന്താ നടന്നത്? അപ്പം ആ ഒരു ഇത് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയത് മറുഭാഗം. പക്ഷെ അതൊന്നും വിജയം കണ്ടില്ല. അതിനുശേഷമാണ് ഈ ടീമിൽപ്പെട്ട് ചിലർ ഈ ഉമർ ഫൈസിനോട് എടവണ്ണപ്പാറ മീറ്റിംഗ് നടത്തിച്ച്.
അതെ
ഇനിയിപ്പം വേറൊന്ന് കേൾക്കണം, ആദർശ സമ്മേളനം എടവണ്ണപ്പാറ ഉണ്ട് വരട്ടെ.
ആ
ആദർശ സമ്മേളനം മര്യാദ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, വിഷയം അവിടെ ഉണ്ടായാൽ അതേ രീതി ഞങ്ങൾ നാണയത്തെ ഞങ്ങൾ മറുപടി കൊടുക്കും, അതിൽ യാതൊരു പ്രശ്നമില്ല.
അതെ. ഈ ആദർശ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയപ്പെടുന്നത് വളരെ ആ
ഒക്കെ മറ്റേ അതാണ് ആദർശ സമ്മേളനം പേര്. ഇവര് ആ പാലക്കാട് വിരോധം അതിപ്പോ ഇങ്ങനെ ഉള്ളിലൂടെ കടത്തു.
പാണക്കാട് വിരോധം മാത്രമാണ്
ഇപ്പൊ കണ്ടോ ഒരു ഇതിൽ ഉമർ ഫൈസി പ്രസംഗിച്ചത് കണ്ടില്ലേ? എന്താ പറയുക, നൂഹ് നബി നൂഹ് നബി കപ്പൽ കയറാൻ പറഞ്ഞ, അതായത് അതായത് ബാഫയ്ക്ക് Shihab Thangal വളരെ നല്ലതായി, പൂക്കോയ തങ്ങൾ സമസ്തയിട്ട് അത്ര ഉള്ളത്, ഹൈദരി തങ്ങൾ അങ്ങനെ. എന്നാൽ എന്നവിടെ നിർത്തിയിട്ട് പറഞ്ഞു നൂഹ് നബിന്റെ മകൻ കയറിയില്ല. അപ്പൊ എന്താ അതിന്റെ ഉദ്ദേശം? എവിടേക്കാണ് എത്തിക്കണത്? ആർക്കും ഇത് തിരിയില്ലേ?
അത് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് പറഞ്ഞ പോലെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും.
ആ നദ്വി ഉസ്താദ്, ഞാൻ പറയട്ടെ, അതുകൂടി പറയാക്കാൻ കഴിയൂല. നദ്വി ഉസ്താദിന്റെ ഇപ്പോഴത്തെ ഈ വിവാദമുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു കൃത്യമായി ആ കാര്യങ്ങൾ പറഞ്ഞു.
അതെ
അവിടെ മുഷാവറയിൽ എന്താ നടന്നത് അദ്ദേഹം അപ്പോഴത്തും അദ്ദേഹത്തിന്റെ പേരിൽ അപ്പം ഭയങ്കരമായി ചില റേഞ്ചിലൊക്കെ അത് വലിയ ചർച്ച ചെയ്യിക്കണ്, അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം, നടപടി എടുക്കണം. അത് എടുക്കുന്നേ അറിയുള്ളൂ. ഈ നടപടി എടുത്താൽ പ്രശ്നങ്ങളാവും. കാരണം എന്താ, അദ്ദേഹം പുറത്തിട്ടില്ല. അദ്ദേഹം അവിടെ നടന്ന ഇദ്ദേഹത്തിന്റെ പേരിൽ ചർച്ച ചെയ്തി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചാനലുകാരെ പിടിച്ചിട്ട് ഇയാൾ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടാണ് എന്ന് പച്ച കള്ളത്തരം ചാനലുകളിൽ ഇത് വന്നില്ലേ?
അതെ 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 ചാനൽ വന്നു. ഉം.
വന്ന അതിന്റെ വസ്തുത പറഞ്ഞ ആ വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, വസ്തുത പറയാനുള്ള ആവശ്യം.
അയാൾ ഒരൊറ്റ സ്ട്രൈറ്റ്, മുമ്പേ എനിക്കറിയാം, എനിക്ക് മുമ്പ് തന്നെ അറിയാം, കൃത്യമായി ഒരൊറ്റ ഹക്കിന്റെ ഭാഗം വിട്ട് കളിക്കൂല. അവിടെ എന്ത് നഷ്ടപ്പെടണം, ആരെ മുഖം കറക്കണ്, ആര് കൂടക്കണ് എന്നൊന്നും മൂപ്പര നോട്ടമില്ല.
അതെ,
ആ ഒരൊറ്റ ലൈ മുമ്പ് ഹുദവികൾക്കെതിരെ കളിച്ചിനി വലി ആദ്യം തുടങ്ങിയ മാഫിയല്ല ഹുദവിയനി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ
പക്ഷേ ബഹാവുദ്ദീൻ ഉസ്താദ് അവിടെ ഉണ്ടായതുകൊണ്ട് അത് വല്ലാതെ ബന്ധില്ല.
അതെ
അന്ന് ഉദവിയനി, ഉദവി അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
ഇപ്പൊ ഹുദവികൾ ഉണ്ടായിട്ടാണ് അവിടെ ഒക്കെ സമസ്തക്ക് വലിയ മഞ്ഞ.
അതുപോലെ പിന്നെയാണ് മെല്ലെ അങ്ങോട്ട് ചാടി വാഫിനെ കൊള്ള തിരിയാൻ നോക്കിയത്. പക്ഷെ അതൊന്നും ഒക്കെ പടച്ചോനുണ്ടല്ലോ, ഇതൊക്കെ നല്ല രീതിയിലാവും, ഇത് പഴയ മാതിരിയാവും, തീരും കൈറം. ഈ ഇരുട്ടിന്റെ ശക്തികൾ അതാരാവട്ടെ അവർ പരാജയപ്പെടും, അള്ളാഹു പരാജയപ്പെടുത്തുകയും ചെയ്യും.
അതെ
കാരണം ഇത് വലിയൊരു സംവിധാന Samastha, അത് അങ്ങനെയുള്ളവര് പ്രാർത്ഥിച്ചുണ്ടാക്കി തന്ന അങ്ങനത്തെ ഉസ്താ അത് അവിടെ ഈ ആദി കളി കളിച്ചാല് വിജയം കാണില്ല.
അതെ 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 അതെ.
തൽക്കാലമൊക്കെ ഓൽക്ക് അങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കുക, പക്ഷെ വിജയം കാണില്ല, അത്രേ ഉള്ളൂ.
ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ന്യൂസ് ട്വന്റി സിക്സിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ന്യൂസ് ട്വന്റി സിക്സ് വളരെ നല്ല രീതിയിൽ സത്യത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു പടവാളായി നിൽക്കുന്നുണ്ട്. ഞാൻ പല തിരക്കും ചില കാണലുണ്ട്. കൃത്യമായി അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, ആ പ്രവർത്തനത്തെ കാണാൻ, അത് അവർക്കൊന്നും ഒരു ലാഭം കൊതിച്ചിട്ടൊന്നല്ലോ. ഒരു വസ്തുതയെ വസ്തുതയായി അവതരിപ്പിക്കുന്നിടത്ത് ന്യൂസ് ട്വന്റി സിക്സ് കൃത്യമായി അവർ അതിന്റെ കടമ നിർവഹിക്കുന്നുണ്ട്. അത് ഇനിയും തുടരണം. അതിന് നിരവധി പ്രേക്ഷകരുണ്ടായിട്ടുണ്ട്, വലിയ ആയിട്ടുണ്ട്.
അതെ
ഇനിയും അത് ഉയർന്ന് പോകണം. ഇത്തരം അനീതികൾക്ക് അത് ഇനി ഏത് ഭാഗത്ത് നിന്നാട്ടെ സ്റ്റോപ്പ് എന്ന് പറയാൻ ട്വന്റി സിക്സിന് കഴിയണം.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
വളരെ സന്തോഷം. ഇത്രയും സമയം കേരളത്തിൽ നടക്കുന്ന ഈ വലിയ വിവാദങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് അങ്ങയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിട്ടൊക്കെ പ്രതികരിച്ചതിന് സന്തോഷം. അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ, ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.